ഒരു ലക്ഷം രൂപ വരെ ഇടാമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയൊരു ക്യാഷ് കുടുക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അതായത് ഞാൻ സാധാരണ എപ്പോഴും ചെറുപ്പം മുതലേ എനിക്ക് ക്യാഷ് കുടുക്കയുണ്ട്, അത് മണ്ണിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയതുകൊണ്ടാണ് ഇങ്ങനത്തെ വാങ്ങിയത്. പിന്നെ എന്താ പറയുക, ഒരു ലക്ഷം രൂപ പൊട്ടിക്കുമ്പോൾ കിട്ടൂലോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരുടെ റീലൊക്കെ കണ്ടു, ഇതിൽ ക്യാഷ് ഇട്ടിട്ട് ക്യാഷ് പൂത്തു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ പൊട്ടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഗം വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളൊന്ന് സൂക്ഷിച്ച് പൊ അടർത്തിയെടുക്കുവാണെങ്കിൽ പൊട്ടിപ്പോവാതെ കിട്ടും. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു അത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ഓരോരുത്തർ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പൊട്ടിച്ച് കാണിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ക്യാഷ് ഒരു ലക്ഷം രൂപ കൊള്ളുമെന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡൗട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇടുമ്പോഴൊക്കെ പെട്ടെന്ന് ഫില്ലായ പോലെ തോന്നും, ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയൊക്കെ ഇടുന്നതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള പൂപ്പലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതൽ കാലമൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. എന്തായാലും ചില്ലറ നോട്ടുകൾ ഇട്ടിട്ട് പിന്നീടൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുണ്ട്.